മലബാറിനെയും തിരുകൊച്ചിയേയും ബന്ധിപ്പിക്കാനായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചെറുതുരുത്തി ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാല പുനർനിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ദിവസത്തിൽ രണ്ടോ മൂന്നോ ഗാർഡറുകൾ മാത്രമാണ് മാറ്റി സ്ഥാപിക്കുന്നത്. തൂണുകൾക്ക് ബലക്ഷയമില്ലാത്തതിനാൽ തൂണുകൾ നിലനിർത്തിയാണ് നിർമ്മാണം. റെയിൽവേ മേൽപ്പാലത്തിന്റെ പഴയ ഉരുക്ക് ഗാർഡറുകൾ വലിയ ക്രെയിൻ ഉപയോഗിച്ചാണ് മാറ്റി സ്ഥാപിക്കുന്നത്. പണികൾ നടക്കുന്നതിനാൽ ദിവസത്തിൽ രണ്ട് മണിക്കൂറോളം വൈകിയാണ് പല തീവണ്ടികളും ഓടുന്നത്. ഉരുക്ക് ഗാർഡറുകൾ ഉയർത്തി ഘടിപ്പിക്കുന്നതിനായി വലിയ ക്രെയിൻ സംവിധാനങ്ങൾ കൊണ്ടുവരാനായി പുഴയ്ക്ക് കുറുകെ താൽക്കാലിക റോഡ് നിർമ്മിച്ചിരുന്നു. യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു.